നമസ്കാരം. kottayam അഭിഭാഷകയും രണ്ട് പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ യുവതിയുടെ വീട്ടുകാർ രംഗത്ത്. യുവതിയുടെയും മക്കളുടെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകി. ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും അഭിഭാഷക മാനസിക പീഡനം നേരിട്ടിരുന്നതായും ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം ഭർത്തൃ വീട്ടിൽ നടന്നത് എന്താണെന്ന് പുറം ലോകം അറിയണമെന്നും കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞു. നീർക്കാട് തൊണ്ണൻ മാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് Jismol തോമസ്, മക്കളായ നേഹ, പൊന്നു എന്നിവരുടെ മരണത്തിലാണ് ജിസ്മോളുടെ പിതാവ് PK തോമസും സഹോദരൻ ജിറ്റു P തോമസും പരാതിയുമായി രംഗത്തെത്തിയത്. മകളുടെ മരണവിവരം അറിഞ്ഞ് വിദേശത്തു നിന്നും തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ഇവർ മാധ്യമങ്ങളെ കണ്ടത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്, അവർക്ക് നീതിക്കായി ഏതറ്റം വരെയും പോകും. UK-യിൽ നിന്ന് വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. അവളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാട് ഉണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തട്ടിയതാണെന്ന് പറഞ്ഞു. പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത്. എന്താണ് നേരത്തെ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് കരുതിയാണെന്ന് മകൾ മറുപടി നൽകി. പപ്പ ഇക്കാര്യം ചോദിച്ച് വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും അന്ന് മകൾ പറഞ്ഞിരുന്നു. ഭർത്തൃ വീട്ടിൽ നേരത്തെയും ജിസ്മോൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ചേച്ചിയെയാണ്. എൻ്റെ ഭാര്യ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചേച്ചി അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി വന്ന് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ജിസ്മോളുടെ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട്. ഭർത്താവ് ജിമ്മി, ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർത്തൃമാതാവ് എന്നിവരിൽ നിന്നെല്ലാം ജിസ്മോൾക്ക് മാനസിക പീഡനം നേരിടേണ്ടി വന്നു. ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിച്ചു. അഭിഭാഷകയായ ചേച്ചി ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചി ആ പൈസ തിരികെ കൊടുത്തു. ചേച്ചിയെ ഞങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും ഭർത്താവ് പറഞ്ഞു വിട്ടിരുന്നില്ല. പലപ്പോഴും എന്തെങ്കിലും കള്ളം പറഞ്ഞാണ് ഞാൻ ചേച്ചിയെ കൂട്ടിക്കൊണ്ടു വരാറുള്ളത്. ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടിയുണ്ടായ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു. കുറച്ച് പൈസ അയക്കണം, അത് പപ്പയുടെ കയ്യിൽ കൊടുത്തുവിടണം, വീട്ടിൽ ജോലിക്കാരിയുണ്ട്, അവർക്ക് ആദ്യ മാസം ശമ്പളം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി മനന്നൊന്താണെന്ന് പൈസ ചോദിച്ചത്. കല്യാണം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടപ്പോൾ മുതൽ മാനസിക പീഡനം നേരിട്ടിരുന്നു. ജിമ്മിയുടെ മൂത്ത സഹോദരി കല്യാണം കഴിഞ്ഞിട്ടും ചേച്ചി താമസിച്ചിരുന്ന ഭർത്തൃ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവർക്കും ഇതിൽ പങ്കുണ്ട്. ചേച്ചിയുടെ ഭർത്തൃമാതാവ് മാനസികമായി പീഡിപ്പിച്ചു. അവർ ജിസ്മോളുടെ മക്കളെയും ജിസ്മോളുടെ ഭർത്തൃ സഹോദരിയുടെ മക്കളെയും രണ്ടായി തന്നെയാണ് കണ്ടതെന്നും സഹോദരൻ പറഞ്ഞു. ജിസ്മോൾക്ക് ആവശ്യമുള്ള പണമൊന്നും അവർ കൊടുത്തിരുന്നില്ല. ഭർത്താവിന്റെ അമ്മയുടെ സഹോദരിയും ജിസ്മോളെ മാനസികമായി ബുദ്ധിമുട്ടിച്ചിരുന്നു. അവരാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും കുടുംബം ആരോപിക്കുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് 5 വയസ്സ് പ്രായമുള്ള നേഹയെയും 1 വയസ്സുകാരി നോറയെയും കുട്ടി നീർക്കാട് സ്വദേശി Jismol ജീവനൊടുക്കിയത്. മുത്തോലി പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ് മരിച്ച Jismol. ചില കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന് കിട്ടിയ പ്രാഥമിക വിവരം. പക്ഷേ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രകോപനം എന്താണെന്ന് വ്യക്തതയില്ല. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരമനുസരിച്ച് 3 പേരുടെയും ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞതാണ് മരണകാരണം.